Supplyco ഔട്ട്ലെറ്റുകൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ആശ്രയമാകേണ്ടതാണ്. പക്ഷെ അങ്ങനെയല്ല എന്നതാണ് പൊതുവെയുള്ള സ്ഥിതി. നമ്മൾ പറഞ്ഞതുപോലെ കോവൂരിലെ ഔട്ട്ലെറ്റിന് മുൻപിലാണ് ഇപ്പോൾ അല്പസമയം മുൻപാണ് ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഷട്ടർ ഉയർത്തിയ ആളുകൾ അകത്തേക്ക് കയറിയിട്ടേ ഉള്ളൂ എന്നതാണ്. റാക്കുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ കാണുന്നതൊക്കെ Supplyco സബ്സിഡി ഇനങ്ങളിൽ പെടുന്ന സാധനങ്ങളല്ല, സബ്സിഡി ഇനത്തിൽ പെടുന്ന സാധനങ്ങളുടെ റാക്കുകളൊക്കെ ഏറെക്കുറെ തന്നെ കാലിയായി കിടക്കുകയാണ് ഈ ഓണം അടുത്തു നിൽക്കുന്ന കാലഘട്ടത്തിലും എന്ന് തന്നെയാണ്. 13 ഇനങ്ങളാണ് സബ്സിഡിയായി സർക്കാർ നൽകുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ കോവൂർ റോട്ടിലെ ഔട്ട്ലെറ്റിൽ ആകെ 4 സബ്സിഡി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ്. അതുതന്നെ അരി, ഉഴുന്ന്, പഞ്ചസാര, വൻ എന്നിവയാണ്. ബാക്കി
കോവൂർ Supplyco ഔട്ട്ലെറ്റിലാണ് ഉള്ളത്. നമുക്കറിയാം സമയം 10 മണിയായിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ആളുകൾ അവിടേക്ക് സ്ഥാപനം തുറന്ന് ഔട്ട്ലെറ്റ് തുറന്ന ആ സമയത്ത് തന്നെ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, അത്രമേൽ ആളുകൾ സാധാരണക്കാർ Supplyco ഔട്ട്ലെറ്റുകളെ ആശ്രയിക്കുന്നുണ്ട്. അവിടെയാണ് ഈ സബ്സിഡി സാധനങ്ങൾക്ക് വില വർധനവുള്ളത്. അവിടെ ആകെ 4 സബ്സിഡി ഇനങ്ങൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ വിവരം കൂടിയാണ് രാഹുൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഹുലുണ്ട്, രാഹുൽ തുടർന്നോളൂ.
ഇവിടെയൊക്കെ സബ്സിഡി സാധനങ്ങൾ ഉണ്ടാവേണ്ടതാണ് എന്നതാണ്. ഉഴുന്ന്, പഞ്ചസാര, അരി, വൻപയർ എന്നീ 4 സാധനങ്ങൾ മാത്രമേ ഇവിടെ സബ്സിഡി ഇനത്തിലായി ഉള്ളൂ. ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാധനങ്ങൾ തേടി വരുന്നു, കിട്ടാത്തതുകൊണ്ട് തിരികെ പോകുന്നു എന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ഓണം അടുത്ത് നിൽക്കുന്ന ഈ അവസ്ഥയിലും വില കൂട്ടുന്നതിന് നൽകുന്ന പ്രാധാന്യം സാധനങ്ങൾ എത്തിക്കുന്നതിന് ഏതായാലും നൽകുന്നില്ല എന്നതാണ്. അമ്മ എന്തൊക്കെ വാങ്ങാനാ വന്നേ?
സബ്സിഡിയിലൊക്കെ വാങ്ങണം വെച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ കിട്ടിയത്. ഇത് ബസ്സിന് പൈസ കൊടുക്കുന്ന നഷ്ടാ. ഈ പൈസക്ക് അവിടുന്ന് മേടിച്ചാൽ മതി.
എവിടുന്ന വരുന്നേ?
പാലാഴിന്ന്.
ഒന്നും കിട്ടുന്നില്ല.
എന്നാ അതല്ലേ ഉള്ളൂ. ഇനി ഇതുള്ളൂ, ഇനി എടുക്കാനൊന്നുമില്ല. വില ഓവറാണെന്ന് ഇവിടെ. ഈ കമ്പനി സാധനങ്ങളാണല്ലോ, അപ്പോൾ ഭയങ്കര ഓവറാ വില. അതുകൊണ്ട് നമുക്ക് പറ്റൂല, കുറേശ്ശൊക്കെ എടുത്തു പോകാന്നല്ലാണ്ട്. സബ്സിഡി ഉണ്ട് ഇന്നലെ ഒരാൾ പറഞ്ഞപ്പോൾ ഇന്ന് വന്നതാ ഞാൻ.
അല്ല, ഇവിടെ ഇപ്പൊ സബ്സിഡിയില് അരി, ഉഴുന്ന്, പഞ്ചസാര, വൻപയർ ഇത്രയേ ഉള്ളൂ എന്നാ പറഞ്ഞെ.
ആ, അതാ ഞങ്ങളെ എടുത്തിക്കണ്.
അപ്പൊ തന്നെയാണ് ഇന്നു മുതല് വിലയും കൂടെ കൂട്ടുകയാണ് രണ്ട് സാധനങ്ങൾക്ക്. മട്ടയരിക്കും പഞ്ചസാരയ്ക്കും വില കൂടി കൂട്ടുന്നു.
ഇനിയും കൂട്ടുക? ഇനി കൂട്ടിയാ പിന്നെ എന്തിനാ അങ്ങോട്ട് വരുന്നത്? പീടിയേന്ന് വാങ്ങിയാ പോരെ? പിന്നെ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ബസ്സിന് പൈസ കൊടുത്തിട്ട് പീടിയേന്ന് വാങ്ങാമല്ലോ സാധനങ്ങൾ. അതേ നിവൃത്തിയുള്ളൂ മോനെ, വേറെ ഒരു നിവൃത്തിയില്ല.
സാധനങ്ങൾ വാങ്ങിയല്ലേ പറ്റൂ അല്ലേ?
വാങ്ങാൻ നമ്മ ജീവിക്കണ്ടേ, കുറച്ചെങ്കിലും തിന്നണ്ടേ നമുക്ക്. എന്നിട്ടിന്ന് നേരെ വെളുക്കുന്നതിന് മുമ്പ് പോന്ന് 9 മണിയായപ്പോ തിരക്കുണ്ടാകുമെന്ന് വിചാരിച്ച് പോന്നതാ. ഇനി എന്നാ ചന്തയൊക്കെ തുടങ്ങാൻ എന്നാ?
ഓണച്ചന്ത ഇവിടെ നാളെ തുടങ്ങുന്നാ പറഞ്ഞേ.
ഇവിടെ നാളെ തുടങ്ങൂല്ലേ? അപ്പൊ ഇന്ന് ഇറക്കണ്ട സാധനങ്ങളൊക്കെ.
13ന്ന് പറയുന്നു, കിട്ടിയങ്ങ വാങ്ങാം, അത്രയേ ഉള്ളൂ.
13ഇല്ല, 4 മാത്രമേ ഉള്ളൂ ഇവിടെ.
അല്ല, നാളെ.
ആ, നാളെ.
മറ്റു വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാകുക ഇനിയിപ്പോൾ അതൊന്നും.
ഇതിന് മുൻപ് ഇവിടെ വന്നിട്ട് പോയതാ?
ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരാ, അതുകൊണ്ടല്ലേ തേടി വരുന്നേ. ഇല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് വിളിച്ച് ചോദിക്കുക, ഉണ്ടോ ഇവിടെ എന്തെങ്കിലും എന്ന്. അപ്പം ഇന്നലെ ഒരാൾ പറഞ്ഞ് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന്. അങ്ങനെ വന്നത്.
ശരിയേ.
ആ, ആയിക്കോട്ടെ.
ഇവിടെ വീണ്ടും വേറെ ആളുകൾ വന്നിട്ടുണ്ട് തുറന്ന സമയത്ത് തന്നെ സാധനം വാങ്ങാൻ. ചേച്ചി, എന്തൊക്കെ വാങ്ങാൻ എന്തൊക്കെ കിട്ടി?
കിട്ടിയ ഉഴുന്നുപരിപ്പ്, ഉഴുന്നും പഞ്ചസാര, മമ്പയർ, അരിയാണ്. നാല് സാധനങ്ങൾ സബ്സിഡിയിൽ.
ശരിക്കും നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ സർക്കാർ ലഭ്യമാക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ഇല്ല പക്ഷേ അല്ലേ കടയിലേക്ക് വരുമ്പോ?
ഇല്ല, ഒന്നും എത്തിയില്ല എന്ന് പറഞ്ഞത്.
വില കൂട്ടുന്ന അറിഞ്ഞിരുന്നോ രണ്ട് സാധനങ്ങൾക്ക്?
അറിഞ്ഞില്ല.
മട്ടയരിക്കും പഞ്ചസാരക്കും, പഞ്ചസാരക്ക് 27-ന് 33 രൂപയും മട്ടയരിക്ക് 3 രൂപയും കൂടെ കൂട്ടുന്നു.